ഏറ്റവും വലിയ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളെ തരാൻ തമ്പുരാൻ തിരുമനസ്സാകുന്നുണ്ടെങ്കിൽ വാങ്ങിക്കാനുള്ളൊരു കൃപ നമ്മൾക്ക് ഉണ്ടാവണം. അതിന് തമ്പുരാൻ നോക്കിക്കോളും. ഇപ്പൊ ഞങ്ങൾ പല സ്ഥലങ്ങളിലും ചെല്ലുമ്പോൾ ഞങ്ങളുടെ അടുത്ത് നോക്കും, രണ്ടെണ്ണം ഉണ്ടായിട്ട് ഞങ്ങൾക്ക് നോക്കാൻ പറ്റില്ല, നിങ്ങൾ എങ്ങനെ ഇങ്ങനെ നോക്കണേ? ഈ രണ്ടെണ്ണമുള്ളവരുടെ ബുദ്ധിമുട്ട് പോലും ഞങ്ങൾക്കില്ല. കാരണം ഇവിടെ പരസ്പരം ഇവരങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് മുന്നോട്ട് പോകണ കാരണം കൊണ്ട് അങ്ങനെ വിഷയങ്ങളൊന്നുമില്ല. പക്ഷേ മടിച്ചു നിൽക്കുമ്പോൾ, തമ്പുരാൻ്റെ ഒരു കൃപയ്ക്ക് തടസ്സം നിൽക്കുമ്പോൾ അതിന് ബുദ്ധിമുട്ട് നമ്മുടെ ലൈഫിൽ നമ്മൾക്ക് കാണാൻ പറ്റും. അപ്പോൾ കൂടുതൽ മക്കളുണ്ടാവുക, കൂടുതൽ കുടുംബം സന്തോഷകരമായിട്ട് മുന്നോട്ട് നീങ്ങുക, ആ ഒരു മെസ്സേജാണ് ഞങ്ങൾക്ക് കൊടുക്കാനുള്ളത്. ഒരാൾക്കൊരു പനി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നാലെ പിന്നാലെ എല്ലാവർക്കും നമുക്ക് പ്രതീക്ഷിക്കാം. ആ ഒരു സമയം എന്ന് വെച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മൈൻഡൊക്കെ വല്ലാതെ ഡിസ്റ്റർബ്ഡ് ആവുന്ന ഒരു സമയമാണ്. കാരണം ഓരോരുത്തരെ ഓരോരുത്തരെ അവർക്ക് ചിലപ്പോൾ വെള്ളം വേണമെന്ന് പറയും, ചിലപ്പോൾ ഭക്ഷണം വേണമെന്ന് പറയും, ഉറങ്ങാൻ പറ്റില്ല രാത്രി, അങ്ങനെയൊക്കെ ചിലപ്പോൾ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. പിന്നെ നമ്മളെല്ലാവരും ഒരുമിച്ച് ചെല്ലുമ്പോൾ ആൾക്കാർ പലപ്പോഴും ചിലപ്പോൾ ചിലരൊക്കെ എങ്കിലും കളിയാക്കാറുണ്ട്, ഇത് എന്തെന്നാണോ ഇത്ര പെരുത്ത് പിള്ളേരോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട്. പക്ഷെ അതിനൊക്കെ പോസിറ്റീവായി എടുക്കാനുള്ള ഒരു കഴിവ്, കൃപ തമ്പുരാന്റെ ഭാഗത്ത് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് വെല്ലുവിളികൾ, പിന്നത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് പലപ്പോഴും ഞങ്ങളുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് മനസ്സിലാവണമെന്നില്ല. നമ്മുടെ കുടുംബത്തിൽ ഇന്നമാതിരി ഒരു പ്രശ്നമുണ്ട്, മക്കൾ കൂടുതലുള്ളപ്പോൾ നമ്മുടെ ജോലിഭാരം വളരെ കൂടുതലാണ്, അവർക്ക് ആഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കണതിന്റെ പണി കൂടുതലാണ്, ഇതൊന്നും പറഞ്ഞാൽ ചിലപ്പോൾ മറ്റുള്ളവർക്ക് മനസ്സിലായിക്കോളണമെന്നില്ല. അത് പലപ്പോഴും ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇതിനെയൊക്കെ മാറ്റിമറിക്കുന്ന തമ്പുരാന്റെ ഒരു കൃപ എപ്പോഴും ഞങ്ങളുടെ കൂടെയുണ്ട്.